എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കാത്തിരുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം തന്നെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ആയിരത്തി അറുന്നൂറാണ് മിക്കവാറും ആളുകൾക്ക് ലഭിച്ചത്. അപ്പോൾ ബാക്കി തുക ഇന്നുണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ ആ ഒരു തുക കൂടി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് വീഡിയോയിൽ. ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ മാസത്തെ ജനുവരി മാസത്തിൽ വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷൻ ജനുവരി മാസത്തെ ഒരു ഗഡുവും അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തെ ഒരു ഗഡുവാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. ഇന്നലെ ഭൂരിഭാഗം ആളുകൾക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിത്തുടങ്ങിയിരുന്നു. ആയിരത്തി അറുന്നൂറിന്റെ ഒരു ഗഡുവാണ് മിക്കവാറും ആളുകൾക്ക് ലഭിച്ചത്. അതിനുശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നും തുക എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രണ്ട് ഗഡുക്കൾ അങ്ങനെ പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് ഇന്നലെയും ഇന്നുമായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. പല ആളുകൾക്കും ഇന്നാണ് രണ്ട് ഗഡുക്കളും എത്തിച്ചേർന്നിട്ടുള്ളത്. മൂവായിരത്തി ഇരുന്നൂറ് ഒരുമിച്ചല്ല, ആയിരത്തി അറുന്നൂറിന്റെ രണ്ട് ഗഡുക്കളായിട്ടാണ് എത്തിച്ചേരുന്നത്. എന്തായാലും പെൻഷൻ വിതരണം പുരോഗമിക്കുകയാണ്. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും മണിക്കൂറിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് രണ്ട് മാസത്തേതാകുമ്പോൾ നൂറ്, നാനൂറ്, ആയിരം രൂപയുടെ കുറവാണ് ഉണ്ടാകുക. അതിനുള്ള ഫണ്ടും സംസ്ഥാന സർക്കാർ തന്നെ അനുവദിച്ചിട്ടുണ്ട്. ഈ ബാക്കി വരുന്ന തുകയും അധികം താമസിയാതെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന്, മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് പെൻഷൻ ലഭിക്കുന്നത്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഈ ഒരു പെൻഷനും ഇല്ല എന്നുള്ളതാണ് വിവരം. അതുകൊണ്ട് തന്നെ ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുള്ള അവസരം ഫെബ്രുവരി ഒന്ന് മുതൽ ഇരുപത് വരെയാണ്. ആ സമയത്ത് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ, പെൻഷൻ ലഭിക്കാത്ത ആളുകൾ അത് ചെയ്യണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഇനി കാത്തിരിക്കുന്നത് കയ്യിലെ പെൻഷൻ വിതരണത്തിനാണ്. കയ്യിൽ ഇന്നോ അല്ലെങ്കിൽ നാളെയോ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് തുകയെത്തും. ലിസ്റ്റെത്തി തുകയെത്തി ട്രഷറിയിൽ നിന്ന് തുക മാറിയതിന് ശേഷമാണ് വിതരണക്കാരുടെ കയ്യിലേക്ക് ആ ഒരു തുക എത്തിച്ചേരുന്നത്. അതായത് ലിസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഓരോ സ്ലിപ്പാക്കി മുറിച്ച്, അതായത് ഒരു എ ഫോർ ഷീറ്റിൽ ആറ് സ്ലിപ്പാണ് ഉണ്ടാകുക. അത് കട്ട് ചെയ്ത് അതിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് ചേർത്ത് ഓരോ ആളുകൾക്കും എത്തിച്ചു നൽകേണ്ട ഒരു താമസമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തെ താമസം ഉണ്ടാകും. നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ചിലപ്പോൾ ഒരു തുക വിതരണം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഞായറാഴ്ചയാണെങ്കിലും അടുത്തുള്ള പ്രദേശങ്ങളിൽ, വിതരണക്കാരുടെ അടുത്തുള്ള പ്രദേശങ്ങളിൽ അവർ വിതരണം ചെയ്യുന്നതായിരിക്കും. തിങ്കളാഴ്ച മുതൽ കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ ഒരു ജനുവരി മാസത്തെ പെൻഷൻ ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ്, കൃത്യസമയത്ത് പറഞ്ഞ സമയത്ത് തന്നെ ആ ഒരു പെൻഷൻ വിതരണം, അതിലും നേരത്തെ പെൻഷൻ വിതരണം ആരംഭിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇനി നമുക്ക് അവശേഷിക്കുന്നത് മൂന്ന് മാസത്തെ ഗഡു കുടിശ്ശികയാണ്. അത് അടുത്ത സാമ്പത്തിക വർഷം ഉണ്ടാകും. അതായത് ഏപ്രിൽ മുതലുള്ള മാസങ്ങളിൽ ഉണ്ടാകും. ഏപ്രിൽ മാസത്തിൽ തന്നെ ഉണ്ടാകും. മാസത്തിൽ വിഷുവും ഈസ്റ്ററും വരുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ ഉണ്ടാകും. അതോടൊപ്പം തന്നെ ഓണത്തിനും ഒരു ഗഡു ലഭിക്കും. പിന്നീട് ഈ ഇലക്ഷനാണ് ഇനി വരാൻ പോകുന്നത്. ആ ഒരു സമയത്തും ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ രണ്ട് മൂന്ന് മാസത്തെ കുടിശ്ശിക കൂടി തീർക്ക് പിന്നെ എല്ലാ മാസവും അതാത് മാസത്തെ പെൻഷൻ ലഭിക്കും. മറ്റൊന്ന്, ഏഴാം തീയതി ബജറ്റ് നടക്കാൻ പോവുകയാണ്. അതിലൊരു പെൻഷൻ വർധനവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പുകളായിട്ട് പറയാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെ. ബൈ.